വേനലവധി കഴിഞ്ഞ് ക്ലാസ് തുടങ്ങുന്ന ദിവസം രാവിലെ നന്ദു അമ്മയും തമ്മിൽ വീട്ടിൽ ആകെ കശപിശയാണ്. ആരാ നന്ദു എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നേ? അത് ഞാൻ തന്നെയാണ്, നന്ദിത വേണുഗോപാൽ എന്ന നന്ദു. പ്രവാസിയായ വേണുഗോപാലിൻ്റെയും ടീച്ചറായ വേണിയുടെയും ഏക മകള്. ആ ലാളിന കൂടിപ്പോയത് കൊണ്ടാണോ അത്യാവശ്യം കുരുത്തക്കേടുകളെല്ലാം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ കോളേജിൽ പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് നിങ്ങളീ കണ്ടത്. സമയത്ത് ചെല്ലാം എന്ന വ്യാമോഹമൊന്നും എനിക്കില്ല. എന്നാ വർഷം ഇപ്പോൾ വരും. ഇപ്പോഴും ആദ്യം നിങ്ങൾക്ക് തോന്നിയ സംശയം പിന്നെയും വരും, ആരാ വർഷ എന്ന്. ഞങ്ങൾ ഒരുമിച്ചാണ് നഴ്സറി മുതൽ ഇപ്പോൾ ഈ ഡിഗ്രി ഫൈനൽ ഇയർ വരെ പഠിച്ചതും നടന്നതെല്ലാം. എൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരി, ഇല്ലെങ്കിൽ കൂടപ്പിറപ്പ് എന്നൊക്കെ പറയാം. ആള് നല്ല പഠിപ്പിയാണ്. എന്നാൽ നമ്മൾ അത്യാവശ്യം ഉഴപ്പും പഠിപ്പും കലർന്ന കൂട്ടത്തിൽപ്പെട്ടതാണ്. പറഞ്ഞു തീറില്ല, ദേ അവളെത്തി. നന്ദു, ഡി നന്ദു, വർഷ വിളിച്ചു. വിളിച്ചു കൂവണ്ട പെണ്ണ്, ഞാൻ വരുന്നു എന്നും പറഞ്ഞ് നന്ദു ഓടി വന്നു. എന്തിനാണ് നീ ഇങ്ങനെ നാട്ടുകാരെ മുഴുവൻ കേൾപ്പിക്കാൻ വേണ്ടി വിളിച്ചു കൂവുന്നേ എന്നും ചോദിച്ച് നന്ദു വർഷയ്ക്കൊപ്പം നടന്നു തുടങ്ങി ബസ് സ്റ്റോപ്പിലേക്ക്. ഡി, ഈ വർഷം പ്രിയ മിസ്സിന് പകരം ഏതൊരു സാറാണ് അക്കൗണ്ടിങ് പഠിപ്പിക്കാൻ വരുന്നതെന്ന് വർഷ പറഞ്ഞത് കേൾക്കെ എൻ്റെ സന്തോഷം മുഴുവൻ പോയി. എത്ര കൂട്ടായിരുന്നു ഞാനും പ്രിയ മിസ്സും. അങ്ങനെ ഞങ്ങൾ കോളേജിലെത്തി. കൂട്ടുകാർക്കൊപ്പം സൊറ പറഞ്ഞിരിക്കുമ്പോഴാണ് ക്ലാസ്സിലേക്ക് ഒരു ചെറുപ്പക്കാരൻ്റെ കടന്നുവരവ്. അതാരാണെന്ന് ചിന്തിച്ച് നിൽക്കുമ്പോൾ ദാ പിന്നാലെ പ്രിൻസിയുടെ വരവ്. എല്ലാവരും അന്തം വിട്ട് കുന്തം പോലെ ആ ചെറുപ്പക്കാരൻ നോക്കി നിൽക്കുമ്പോഴാണ് പ്രിൻസിയുടെ ശബ്ദം എല്ലാവരും പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിച്ചത്. ഇത് പ്രകാശ് ജോൺ, പ്രിയ മിസ്സിന് പകരം അക്കൗണ്ട് ക്ലാസ് എടുക്കാൻ വന്ന പുതിയ സാറാണ്. ഇത്രയും പറഞ്ഞ് പ്രിൻസി അങ്ങ് പോയി. ഉടനെ വർഷ എൻ്റെ ചെവിയിൽ വന്ന് പറഞ്ഞു, ഡി, ഇങ്ങനെ പഠിക്കാൻ വന്നാണോ അതോ പഠിപ്പിക്കാൻ വന്നാണോ? കണ്ട ഈ ക്ലാസ്സിലിരിക്കാനുള്ള ആളേ ഉള്ളൂ. പിന്നെ ഒരു സാറിന്റെ ലുക്കും ഇല്ല. ഏതോ ഫ്രീക്കും പയ്യൻ കോളേജ് വന്നതുപോലെ എന്ന് പറഞ്ഞത് കേട്ടപ്പോ എനിക്ക് ചിരി അടക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ അത്ര നല്ല സമയമില്ലാത്തത് കൊണ്ട് അത് പ്രകാശ് സാറ് കാണുകയും ചെയ്തു. എന്താ അവിടെ ഇത്ര ചിരിക്കാനുള്ള കോമഡി എന്ന് ചോദിച്ച് സാറ് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു.
ദൈവമേ, ഞാൻ പെട്ടു എന്നും പറഞ്ഞ് പതിയെ എഴുന്നേറ്റു. ഇനി എന്ത് നടക്കുമോ എന്ന് ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് അതാ സാറിൻ്റെ വക കമന്റ്. എടോ മാഷേ, തമാശയൊക്കെ നിങ്ങൾക്ക് മാത്രം കേട്ട് ചിരിച്ചാൽ മതിയോ? ഞങ്ങളും കൂടെ അറിയട്ടെ എന്തിപ്പ ചിരിക്കാൻ മാത്രം ഉണ്ടായ തമാശയെന്ന്. ആ സമയം എല്ലാവരുടെയും നോട്ടം എന്നിലേക്ക് മാത്രം പതിച്ചപ്പോ ഭൂമി പിളർന്ന് അതിലേക്ക് പോയാൽ മതിയെന്ന് തോന്നിപ്പോയി എനിക്ക്. എൻ്റെ അടുത്തിരുന്ന വർഷ എന്തു വേണമെന്നറിയാതെ എന്നെ നോക്കുന്നത് കണ്ടപ്പോ നിനക്ക് വെച്ചിട്ടുണ്ട് എന്നാങ്ങേ കാണിച്ചു ഞാൻ. അങ്ങനെ നിൽക്കുമ്പോ അതാ സാറിന്റെ വക അടുത്ത ഡയലോഗ്. ഇന്നിനി കുട്ടി ആ തമാശ എന്തെന്ന് പറയാതെ പരസ്പരമുള്ള പരിചയപ്പെടൽ പോലും ഉണ്ടായിരിക്കുന്നതല്ല. അത് കേട്ടതും എൻ്റെ കിളികളെല്ലാം എങ്ങോട്ടോ പറന്നുപോയി. പിന്നെയും സാറ് എൻ്റെ അടുത്തേക്ക് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, ഈ തമാശകൾ കേട്ടാ മനസ്സിലാക്കാനും ആസ്വദിക്കാനൊക്കെ കഴിവുള്ള ഒരു മനസ്സും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. എന്തായാലും ഇനി താൻ പറയില്ലെന്നാ അടുത്തവരോട് ചോദിക്കാം എന്ന് പറഞ്ഞ് സാർ വർഷയ്ക്ക് നേരെ നോക്കി. ആകെ ഭയന്ന് അവൾ എഴുന്നേറ്റു. എനിക്കാണെങ്കിൽ എന്ത് വേണമെന്ന് ഒരെത്തും പിടിയുമില്ല. കാരണം ക്ലാസ്സിലുള്ള എല്ലാവരുടെയും ശ്രദ്ധ ഞങ്ങളിലാണ്. എന്താ തൻ്റെ പേര്? വർഷയോട് സാർ ചോദിച്ചു. വർഷ എന്നവൾ പറഞ്ഞൊപ്പിച്ചു. എങ്കി വർഷ പറയൂ, എന്തായിരുന്നു ഇത്രമാത്രം ഈ കുട്ടി ചിരിക്കാനുള്ള ആ തമാശ? സാർ, അത് പിന്നെ. അവളാകെ വെപ്രാളപ്പെട്ടു, എന്തു പറയണമെന്നറിയാതെ. അത് മനസ്സിലാക്കിയത് കൊണ്ടാവണം പിന്നെ കൂടുതലൊന്നും ചോദിക്കാതെ ഇന്റർവെൽ ടൈമിൽ സ്റ്റാഫ് റൂമിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ട് ഞങ്ങളോട് ഇരുന്നോളാൻ പറഞ്ഞു. സാറ് മുമ്പോട്ടേക്ക് പോയി. ക്ലാസ്സിന് മുമ്പിലായി നിന്നുകൊണ്ട് സാറ് ഞങ്ങളോട് എല്ലാവരോടുമായി സ്വയം പരിചയപ്പെടുത്തി പറഞ്ഞു തുടങ്ങി. എൻ്റെ പേര് പറയേണ്ട കാര്യമില്ല, കാരണം പ്രിൻസിപ്പൾ അത് പറഞ്ഞു. എന്നാലും പരിചയപ്പെടുത്തലിൻ്റെ മനോഹാരിത കളയാതിരിക്കാൻ വേണ്ടി ഞാൻ അത് തന്നെ പറഞ്ഞു തുടങ്ങാം. ഞാൻ പ്രകാശ് ജോൺ, നാട് കോട്ടയാണ്. നിങ്ങളുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞ നല്ല അസൽ കോട്ടയ അച്ചായൻ എന്നും പറഞ്ഞ് സാറ് ചിരിച്ചപ്പോ അറിയാതെ ആ മുഖത്തേക്ക് നോക്കിയിരുന്നു പോയി ഞാൻ. അതിൽ നിന്നും എന്നെ ഉണർത്തിയത് സാറിൻ്റെ മറ്റൊരു ഡയലോഗാണ്. നിങ്ങളൊക്കെ ഒരു പക്ഷെ ചിന്തിക്കും, പഠിപ്പിക്കാൻ തക്ക പക്വതയൊക്കെ എനിക്കുണ്ടോന്ന്. സത്യമായും എനിക്ക് ഈ ജോലി കിട്ടിയെന്നറിഞ്ഞപ്പോ ആ സംശയം എനിക്കുണ്ടായിരുന്നു. എന്തായാലും നനഞ്ഞില്ലേ, ഇനി കുളിച്ചിട്ട് കയറാമെന്ന് പറയും പോലെ ജോലി കിട്ടി, അപ്പോ ഇനി എന്തായാലും പഠിപ്പിച്ചല്ലേ പറ്റൂ, ഒന്ന് ശ്രമിച്ചു നോക്കാന്നേ. അതും പറഞ്ഞ് സാറ് ഒന്നുകൂടി ആ പഴയ ചിരി ചിരിച്ചപ്പോ മനസ്സിൽ അതുവരെ തോന്നാത്ത ഒരനുഭൂതി എന്നിൽ തോന്നി. പിന്നെ ഞങ്ങൾ ഓരോരുത്തരെയും പരിചയപ്പെടുന്ന സെക്ഷനായിരുന്നു. അങ്ങനെ എൻ്റെ ഊഴെത്തി. ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ എല്ലാവരും എന്നെ ശ്രദ്ധിച്ചു തുടങ്ങി. എന്നിട്ടും എങ്ങനെയൊക്കെയോ ഞാൻ പേര് പറഞ്ഞു. എന്നാ അവിടെയും അതാ സാറിൻ്റെ കമന്റ്.
തൻ്റെ പേര് എന്തായാലും ഞാൻ ചാലഞ്ച് ആപ്പിളിൻ്റെ പെങ്ങളെ എന്ന് മാത്രമേ വിളിക്കൂന്ന്. അത് കേട്ട് ക്ലാസ് ഒന്നടങ്കം ചിരിച്ചപ്പോൾ കരഞ്ഞു പോകുമോ എന്ന് ഭയന്നു പോയി ഞാൻ. അത് മനസ്സിലാക്കിക്കൊണ്ടാവണം പെട്ടെന്ന് സാറ് എല്ലാവരോടായി പറഞ്ഞു, ഒരു നല്ല അധ്യാപകൻ നല്ല സുഹൃത്തുമാണ്. തെറ്റുകൾ കണ്ട അത് പറഞ്ഞു തിരുത്താനും അങ്ങനെയുള്ള എല്ലാത്തിനും ഞാനും കാണും ഇന്നു മുതൽ നിങ്ങൾക്കൊപ്പം. അത് പറഞ്ഞു തീർത്തതും ശരിക്കും ക്ലാസ് ഒന്നടങ്കം കൈയടിച്ചു. അപ്പോഴും എൻ്റെ നോട്ടം ചിരിക്കുമ്പോൾ തെളിഞ്ഞു വരുന്ന സാറിൻ്റെ മുഖത്തെ നുണക്കുഴിയിലായിരുന്നു. അങ്ങനെ സാറിൻ്റെ ക്ലാസ് ടൈം കഴിഞ്ഞ് പോകാൻ നേരം പിന്നെയും എന്നെയും വർഷയെന്ന് നോക്കി ഇന്റർവെൽ ടൈം സ്റ്റാഫ് റൂമിലേക്ക് വരാൻ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചിട്ടാണ് സാറ് പോയത്. അത് കേട്ടതും വർഷ എന്തൊക്കെയോ എന്നോട് ചോദിച്ചുകൊണ്ടിരുന്നു. എന്നാ അപ്പോഴും എൻ്റെ മനസ്സ് മറ്റൊരു ലോകത്തായിരുന്നു. നന്ദു, ഡി നന്ദു. വർഷയുടെ ആ വിളിയാണ് എന്നെ ചിന്തകളിൽ നിന്നും തിരികെ കൊണ്ടുവന്നത്. എന്താടി, എന്തിനാ നീ ഇങ്ങനെ കിടന്ന് വിളിക്കുന്നേ? ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ. നിന്റെ വിളി കേട്ടത്തൊന്നും ഞാൻ ഏതോ അന്യഗ്രഹത്തിലാണെന്ന്. ഡീ, ശരിക്കും നിനക്ക് അല്പം പോലും ടെൻഷനില്ലേ? സാറ് സ്റ്റാഫ് റൂമിൽ ചെല്ലാൻ പറഞ്ഞു ഓർത്തിട്ട്. വീട്ടിലിത് വല്ലതും അറിഞ്ഞാ നല്ല പുകിലായിരിക്കും. എനിക്കതൊക്കെ ഓർത്തിട്ട് കൈയും കാലും വിറയ്ക്കുക എന്ന് വർഷ പറഞ്ഞപ്പോഴാണ് ഞാനും അതോർത്തത്. സാറിൻ്റെ ആ ചിരിയും അപ്പോൾ മുഖത്ത് വിരിയുന്ന ആ നുണക്കുഴിയുമെല്ലാം ഓർക്കുമ്പോൾ മറ്റെല്ലാം മറന്നു പോകുമെന്ന് അവളോട് പറയണമെന്നുണ്ടായിരുന്നു. എന്നാ സമയവും സാഹചര്യവും ശരിയല്ലാത്തതുകൊണ്ട് എല്ലാം മനസ്സിൽ പറഞ്ഞിരിക്കുമ്പോഴാണ് കോളേജ് ബ്യൂട്ടി ക്യൂൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന അഖിലയുടെ കമന്റ്. എന്ത് രസാലേ പ്രകാശ് സാറിനെ കാണാൻ. ആ സംസാരം കേട്ടിരുന്ന സമയം പോകുന്നത് അറിയ പോലുമില്ല. പിന്നെ ഭയങ്കര രസാ. ഇനി സ്റ്റാഫ് റൂമിൽ ചെല്ലും പറയാം രസത്തിന്റെ കൂടെ വേറെന്തൊക്കെയോ ഉണ്ടാവുമെന്ന്. വർഷ പന്ത് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സ് നിറയെ കഴിഞ്ഞു പോയ നിമിഷങ്ങളെ പറ്റിയുള്ള ഓർമ്മകൾ മാത്രമായിരുന്നു. നീ ടെൻഷൻ അടിക്കാതെ വർഷ, നമുക്ക് സാറിനോട് സത്യസന്ധമായി കാര്യങ്ങൾ പറയാം. അതുപോലെ ഇങ്ങനെയൊന്നും ഇനി ഉണ്ടാവില്ലെന്ന് പറഞ്ഞ് മാപ്പും പറയാം. പുള്ളി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ലെന്നാ എൻ്റെ മനസ്സ് പറയുന്നത് എന്ന് വർഷയോട് പറയുമ്പോഴും എൻ്റെ ഉള്ളിൽ ഇപ്പോഴും നല്ല ടെൻഷനുണ്ട്. ഇത് വല്ലതും വീട്ടിലറിഞ്ഞ പിന്നെ തൃശ്ശൂർ പൂരാകും നടക്കുക എന്നൊക്കെ ചിന്തിച്ചിരിക്കുമ്പോഴാ ലേഖ മിസ്സിന്റെ വരവ്. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചിരുന്നത് കൊണ്ട് ക്ലാസ്സിൽ അല്പം പോലും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇന്റർവെൽ സമയത്ത് വർഷയും കൂട്ടി ഞാൻ സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. സ്റ്റാഫ് റൂമിന്റെ വാതിൽക്കൽ ചെന്ന് നോക്കിയപ്പോൾ മറ്റധ്യാപകരുമായി സംസാരിക്കുകയാണ് പ്രകാശ് സാറ്. സ്റ്റാഫ് റൂമിന്റെ വാതിലിൽ ഞങ്ങളെ കണ്ടപാടെ അനിൽ സാറിന്റെ ചോദ്യത്തി ഞങ്ങൾക്ക് നേരെ, ഇതെന്താ വിക്രമാദിത്യനും വേതാളം കൂടി പതിവില്ലാതെ ഇവിടെയെന്ന്.